കാനനപാത വഴി ശബരിമലയ്ക്ക് എത്തുന്ന തീർത്ഥാടകർ സമയക്രമം പാലിക്കണമെന്ന് വനം വകുപ്പ്. സത്രം പുല്ലുമേട് വഴി രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയും മുക്കുഴി വഴി രാവിലെ ഏഴ് മുതൽ മൂന്ന് വരെയും മാത്രമാണ് പ്രവേശനം അനുവദിക്കുക. വിവരങ്ങളുമായി ശ്രീജി ചേരുകയാണ്.
രാജേശ്വരി, കാനനപാത വഴി ശബരിമലയ്ക്കെത്തുന്ന തീർത്ഥാടകർ നിശ്ചിത വഴികളിലൂടെ മാത്രമേ യാത്ര ചെയ്യാൻ പാടുള്ളൂ എന്നും നടത്തം ലാഭിക്കുന്നതിനായി വനത്തിലൂടെയുള്ള കുറുക്കുവഴികൾ കയറാതിരിക്കണമെന്നും വനം വകുപ്പ് നിർദ്ദേശം നൽകുന്നുണ്ട്. വിഷപ്പാമ്പുകൾ ഉൾപ്പെടെയുള്ളവയിൽ നിന്ന് തീർത്ഥാടകർക്ക് സംരക്ഷണമൊരുക്കുന്നതിനായി തീർത്ഥാടനകാലം ആരംഭിച്ചതു മുതൽ തന്നെ സന്നിധാനത്തും അനുബന്ധ പ്രദേശങ്ങളിലും snake guard, eco guard, elephant guard എന്നിവരെ നിയോഗിച്ചിട്ടുണ്ട്. നട തുറന്നതു മുതൽ ഇന്നലെ വരെയുള്ള കണക്കനുസരിച്ച് നൂറ്റി അൻപതിലധികം വിഷമുള്ളവയും ഇല്ലാത്തവയുമായ പാമ്പുകളെയാണ് പമ്പ, സന്നിധാനം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നായി പിടിച്ചിട്ടുള്ളത്. ശബരിമലയിൽ നിന്ന് പുല്ലുമേട് വഴി പോകുന്നവർക്ക് രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയേ പ്രവേശനം അനുവദിക്കുകയുള്ളൂ. കാനനപാത വഴി ദർശനത്തിനെത്തുന്ന ഭക്തർക്ക് വനം വകുപ്പിന്റെ അയ്യൻ ആപ്പ് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാം. ഓൺലൈനായി മാത്രമല്ല ഓഫ്ലൈനായും ആപ്പ് പ്രവർത്തിക്കും.